Welcome, welcome, welcome back to my YouTube. നമ്മൾ ജാതിക്ക പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടൊരു വ്ളോഗായിട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. നമ്മളന്നലെ പറഞ്ഞിരുന്നു, ആ ജാതിക്കയുടെ കുരു അടർത്തിയെടുത്തിട്ട് പിന്നെ ജാതിപത്രി, I mean the flower, അത് നല്ല രീതിയിൽ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിനെ മാർക്കറ്റിൽ ഉണക്കി വിൽക്കുമ്പോൾ നല്ല റേറ്റാന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പലതരം റേറ്റുകളാണ്. അതായത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഫ്ലവർ കൊടുക്കുമ്പോൾ, ഉണക്കി കൊടുക്കുമ്പോൾ അതിനൊരു റേറ്റ്, അതല്ല ഡാമേജ് ആയിട്ടുള്ള വേറെ റേറ്റ്, അതേപോലെ കുരു നല്ല ഡ്രൈ ആയിട്ട് കൊടുക്കുന്ന കുരുവിന് മറ്റൊരു റേറ്റ്, അങ്ങനെ പല പല റേറ്റുകളിലാണ് ഈ സാധനം പോകുന്നത്. അപ്പോൾ ഞാനത് കുറച്ചന്ന് പൊട്ടിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു, പ്ലസ് ഇന്നലെ കുറച്ച് പൊട്ടിച്ചതും കൂടി മിക്സ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ഡിറ്റാച്ച് ചെയ്തെടുക്കണേന്ന്. ഫോർ എക്സാമ്പിൾ ഇതാണ് സാധനം അല്ലേ. അപ്പം ഈ ഫ്ലവർ ഈ കുരുവിൽ നിന്ന് എന്ത് ചെയ്യണം, വേർതിരിച്ചെടുക്കണം. വേർതിരിച്ചെടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ശരിക്കും ഇതിങ്ങനെ ഡാമേജ് ഒന്നും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ തന്നെ റോ ആയിട്ട് തന്നെ വേർതിരിച്ചെടുക്കാറുണ്ട്. ബട്ട് സേഫസ്റ്റ് വേ എന്ന് പറയുന്നത് അതിനെക്കാട്ടിയൊക്കെ നല്ലൊരു വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അന്ന് പൊട്ടിച്ചതും എല്ലാം കൂടി അന്ന് തന്നെ ഇതിനെ വേർതിരിച്ചെടുക്കാറുണ്ട് വെച്ചിട്ട് ഓൾമോസ്റ്റ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ആവശ്യമായോ കണ്ടില്ലേ, ഏകദേശം ഈ കളറിലും ഈ ഒരു കോലത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. And plenty of nutmegs are still in out there. So but നമ്മളിപ്പോൾ ഒന്നും പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇതിനെങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് ഡിറ്റാച്ച് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം അതിനായിട്ട് വേണ്ടത് എന്താണ്? വെള്ളം വേണം. വെള്ളം പിടിച്ചു വെക്കാൻ പറ്റിയൊരു ബക്കറ്റ് വേണം. So I'm going to take one bucket. Okay, bucket വേണ്ട, നമുക്ക് അത്യാവശ്യം വെക്കാൻ പറ്റിയൊരു മുറം. മുറത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാം? മുറം. What is മുറം? മുറം, മുറ. ഓക്കെ, വ്ളോഗൊന്നും ചെയ്ത് വലിയ പരിചയമില്ല, വലിയ പ്രോ വ്ളോഗറോ ഇൻഫ്ലുവൻസറോ ഇല്ലാത്ത കാരണമൊന്നും എന്താ പറയുക, അതൊക്കെ മര്യാദയ്ക്ക് വരുന്നൊന്നുമില്ല. ഓക്കെ, എന്നാലും കുഴപ്പമില്ല, പറ്റാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു. ഓക്കെ, ഇനി ഈ മുറത്തിന് എന്ത് ചെയ്യണം? വാഷ് ഔട്ട് ചെയ്യുന്നു. ചെറുതിൽ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഫുള്ളാവുന്നവരെ എന്ത് ചെയ്യണം? വെള്ളം നിറയ്ക്കും. ആ മുറത്തിൽ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മെയ്സ് ഓർ നട്ട്മഗിൻ്റെ കുരു നേരെ അതിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകാം. ഓക്കെ, നമുക്കത് ഈസിയായിട്ട് ഡിറ്റാച്ച് ചെയ്തെടുക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ടാസ്ക്. ഓക്കെ, ബിലീവ് മീ മക്കളെ, believe me, you can make billions of dollars or millions of dollars with this nutmeg. But എന്താണ് പറയുക, അത്ര ഈസി അല്ല.
Plenty of nutmegs നിങ്ങൾക്ക് വേണം, കൃഷി വേണം, പിന്നെ അതിനെ കറക്റ്റ് സമയത്ത് ഹാർവെസ്റ്റ് ചെയ്യണം, കറക്റ്റ് സമയത്ത് വെയിലൊക്കെ നോക്കി ഉണക്കിയെടുക്കണം, ഫ്ലവർ ഡിറ്റാച്ച് ചെയ്യണം, ഫ്ലവർ വേറെ കുരു വേറെ കൊടുത്തിട്ട് ഒരുപാട് ആളുകൾ വലിയ വലിയ പ്ലോട്ട്സൊക്കെ എടുത്ത് ചെയ്യുന്ന ആളുകളുണ്ട് കൃഷിയായിട്ട്. അത് എന്താ പറയുക, നിനക്ക് നമുക്ക് ഒരു കൃഷിയോടുള്ളൊരു താല്പര്യമൊക്കെ വേണം, താല്പര്യം ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. But it's always not easy. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണ്, ഇതെങ്ങനെ വേർതിരിച്ചെടുക്കാമെന്നാണ്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാനിതൊന്നും വേർതിരിച്ചെടുത്ത് നോക്കിയിരുന്നില്ല, കൈകൊണ്ട് മാത്രമേ വേർതിരിച്ച് നോക്കിയിട്ടുള്ളൂ. ബട്ട് ഇത് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് എങ്ങനെയാണ് വേർതിരിച്ചെടുക്കാന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരോ ഇതിലോടുന്നത് കണ്ടു. പട്ടിയാണോ പൂച്ചയാണോ? ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പോകുന്നു, പൊട്ടിച്ച് വെച്ചിട്ടുള്ള ജാതിക്ക, I mean ജാതിക്കേൻ്റെ കുരു വിത്ത് ജാതിപത്രി. We are going to add it on to some waters. Okay, so I show you. Okay, ഇതെല്ലാം എടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇതിൻ്റെ അകത്തോട്ട്, വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇടാൻ പോവാണ്. ഓക്കെ, എല്ലാവരും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറേയൊക്കെ എന്താ പറയുക, മഴയത്ത് വീണ് കിടന്നിരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെർഫെക്റ്റ് ഏജിലുള്ള പെർഫെക്റ്റ്ലി മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. ചില ആൾക്കാർ ഏജ്ഡ് ആയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്, ചില ആൾക്കാർ ഓൺ ടൈമാണ്. ഇതിന് കുറേ നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ എന്താവും, ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് ഉണ്ടല്ലോ, ആ ഒരു ടൈറ്റ്നെസ് മാറി പിന്നെ ഇവരെന്ത് ചെയ്യും, കുറച്ച് ലൂസാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഡിറ്റാച്ച് ചെയ്തെടുക്കാം. മറ്റേന്ന് വെച്ചാൽ ആ കുരുവിൻ്റെ ഒപ്പം ഇതിങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ വിടിയിപ്പിച്ചെടുക്കുന്ന സമയത്ത് സം ടൈംസ് അത് എന്താ പറയുക, അത് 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 ബ്രോക്കൺ ആവാനുള്ള അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഓൾവേസ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഒന്ന് ലൂസാവും, കുറച്ചൊന്ന് എന്താ പറയുക, ഒരു വിരിവ് വരും. ആ വിരിവ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഓ, എന്താണത്, കുയിലാണോ ഉപ്പനാണോ? Looks like quail or something. Okay, അങ്ങനെ അത്ര എളുപ്പമുള്ള പരിപാടി ഒന്നുമല്ല കേട്ടോ. മീൻസ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, എടുത്തുകൊണ്ടിരിക്കാനുള്ള മൂഡുണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, എന്നൊരെണ്ണം ഒരു ഡോപ്പമിൻ ബൂസ്റ്റ് വരുമ്പോൾ അപ്പോൾ ഒരെണ്ണം എടുക്കും, പിന്നെ അടുത്ത എന്ത് അടുത്ത എന്തെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അത് തന്നെ ഒരു ചറ പിടിച്ച പരിപാടിയാണ്. ഓക്കെ, ഐഡിയകളുണ്ട്, എക്സിക്യൂട്ട് ചെയ്യാനുള്ള മടിയും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പാടുമാണ് എപ്പോഴും കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ലൂസാവും. അങ്ങനെ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്ത് ഈ ഫ്ലവേഴ്സിനെ ഈസി ആയിട്ട് ഡിറ്റാച്ച് ചെയ്തെടുക്കാം. ലൂസായതിന് ശേഷം കാണിച്ചു തരാം. ഇതാണ് ഈസ, ഇതാണ് എൻ്റെ ഈസ, ഈസ ഈസു.
ഇതാണ് എന്റെ ഇതാണ്.
അപ്പോൾ നമ്മളെ ജാതിക്കയുടെ സെക്കൻഡ് വീഡിയോ, ജാതിക്ക വെച്ചിട്ടുള്ള വീഡിയോ, ജാതിക്കയുടെ ഫ്ലവർ വിടാനായിട്ട് വെച്ചേക്കാണ്,
കുതിർത്തി വെച്ചേക്കണം.
കുതിർത്തി വെച്ചേക്കാണ് ഇതുവരെ. ഇനി ജാതിക്ക എന്ത് ചെയ്യണം?
ജാതിക്കയുടെ അതിൽ ആ പൂ വിട്ട് വരണം.
അത് വിട്ടു വരണം.
എന്നിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
പിന്നെ സെപ്പറേറ്റ് വെച്ചിട്ട്
വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ ഉണക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കണം.
ഫ്രിഡ്ജിൽ
എന്തിനാ അത്? പിന്നീട് എന്തായാലും ഉണക്കണ്ടേ? ഉണക്കിയിട്ട് വേണം.
ഉണക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനാണ് നല്ലത്. അതാണ്
ഉണക്കിയിട്ട് നല്ല പൂവായിട്ട് കൊടുത്താൽ നല്ല ക്യാഷ് കിട്ടും. നല്ല ക്യാഷ് മീൻസ് മാർക്കറ്റിൽ എന്താണോ ഫ്ലക്ച്വേറ്റിംഗ് ആണ് എപ്പോഴും. പണ്ട് ഞങ്ങൾക്കൊരു കാര്യം അറിയോ, പണ്ടേ പോർച്ചുഗീസുകാരും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരും അങ്ങനെയുള്ള എല്ലാ ഹംക്കിങ്ങളും നാട്ടിൽ വന്നിട്ട് മെയിനായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളിലൊന്നാണത് ജാതിക്ക.
ഒന്നിലും അടുപ്പത്തിട്ട് ആണ് അത് ഉണക്കുന്നത്.
അതങ്ങനെ അന്ന് കൊണ്ടുപോയിട്ടില്ലായിരുന്നെങ്കിൽ എത്രയോ ട്രില്യൺ ഡോളേഴ്സ് എന്നറിയോ നമ്മളെ നാട്ടിൽ നിന്ന് അവർ അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അന്നൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നെങ്കിൽ നമ്മളിന്നൊക്കെ ഏതൊക്കെ രാജ്യങ്ങളുണ്ടോ അതിനെക്കാട്ടിയൊക്കെ ഒരുപാട് എന്താ പറയുക ഹൈ ലെവലിലായിരുന്നിരിക്കാം അല്ലേ?
ഹൈ,
അങ്ങനെ പറയാം. അങ്ങനെ ഇനി എന്തൊക്കെയാ ഒരുപാട് പണികൾ ബാക്കി കിടപ്പാണ്. വണ്ടികൾ കഴുകാനുണ്ട്.
ഇവിടേക്ക്
വണ്ടി ഇവിടെ നിന്ന് കഴുകണ്ട, ഇവിടെ നിന്ന് കഴുകുന്ന പണി കിട്ടും, പണി പാടും, പനി ഇതും മറ്റേതൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇസാക്കം തൊട്ടാണ് യൂട്യൂബിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്ത് സബ്ജക്റ്റാണ് ഇഷ്ടം ചെയ്യാനായിട്ട്?
ശരി.
Oh, I found a dead body. See one Pallikuttan.
Subject ഒക്കെ നമ്മൾ ഉണ്ടാക്കണല്ലേ ഓരോ സബ്ജക്റ്റ്.
എല്ലാം ഒരു സബ്ജക്റ്റാണ് യൂട്യൂബിൻ്റെ അകത്ത്. I mean at the end of the day നമ്മൾ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതൊരു കോണ്ടന്റാണ്. അതിന് എന്താ പറയുക, ഒരു പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് ആണെങ്കിലും പഠിക്കാൻ പറ്റാത്തില്ലാത്തൊരു സബ്ജക്റ്റ് ആണെങ്കിലും ഇൻഫോർമേറ്റീവ് ആണെങ്കിലും അൺഇൻഫോർമേറ്റീവ് ആണെങ്കിലും എൻ്റർടൈനിങ് ആണെങ്കിലും എൻ്റർടൈനിങ് അല്ല എങ്കിലും അതൊരു വീഡിയോ ഔട്ട്പുട്ടാണ്. ആ വീഡിയോ ഔട്ട്പുട്ട് ഒരു കോണ്ടന്റാണ്. അത് കാണുന്ന ആളുകൾ ഇഷ്ടാവുമോ ഇഷ്ടാവില്ല എന്നുള്ളത് ഡിപ്പെൻഡ്സ്. മനസ്സിലായോ? നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് സ്റ്റൈലുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന പല മേഖലകളുണ്ടാവും. അത് എല്ലാവരും അതുപോലെ ആയിരിക്കില്ല. ചില ആൾക്കാർക്ക് ജസ്റ്റ് എന്താ പറയുക, ഒരാളുടെ സംസാര രീതികളായിരിക്കാം ഇഷ്ടം, ചില ആൾക്കാർക്ക് ആൾ പറഞ്ഞു തരുന്ന അറിവുകളായിരിക്കാം ഇഷ്ടം, ചില ആൾക്കാർക്ക് ആൾ ചെയ്യുന്ന വീഡിയോയുടെ ഔട്ട്പുട്ടിൻ്റെ ക്വാളിറ്റി ആയിരിക്കാം ഇഷ്ടം. ഓരോ തരത്തിലാണ്. നല്ല മഴക്കാറ് നോക്കിയാടെ, ആഹാ അടിപൊളി മഴക്കാറ്. ഞങ്ങളുടെ പനി ജലദോഷമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. നമ്മളുടെ ജാതിപത്രി സ്റ്റിൽ വെള്ളത്തിനടിയിലാണ് ഗൈസ്.
ഇതിങ്ങനെ കുതിർന്നുകൊണ്ടിരിക്കും.
കുതിരട്ടെ ഒന്ന് കുറച്ച് കാലം പിടിക്കും അല്ലേ?
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ വ്ളോഗൊക്കെ ചെയ്യാനായിട്ട് യാത്ര പോകണം. അങ്ങനെ വ്ളോഗ് ചെയ്യാം, നമ്മൾ പോകുന്ന സ്ഥലങ്ങളുടെ വ്ളോഗ് ചെയ്യാം.
എനിക്കെല്ലാം മിക്സഡായിട്ട് ചെയ്യാം.
എന്താണ് mixed YouTube channel
എല്ലാ കാര്യവും എല്ലാ ഒരു
nutmeg. ജാതിക്ക് ഒരു പ്രത്യേക പേരല്ലേ നട്ട്മെഗ്. ആ ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. എന്താണത് ഞാൻ ഇവിടെ കാട്ടിത്തരാം. ഇതൊക്കെ നമ്മൾ മുമ്പ് പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഉണക്കാൻ വെച്ചിട്ടുള്ള ജാതിക്കലാണ്, ജാതിക്കയുടെ കുരുവാണ്.
ജാതിക്ക
അതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് വേറെ ഉണ്ട്.
കായാന്ന് പറയും, ജാതിക്കായി അങ്ങനെയും പറയും.
ജാതിക്കക്കായ, ജാതിക്കക്കുരു, എന്ത് വേണമെങ്കിലും പറയാം.
ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്.
ആ പക്ഷെ നമ്മൾ എന്താ പറയുക, അതിനെ ഇപ്പം മഴ കാരണേ, മഴ ആണല്ലോ, മഴ ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കറക്റ്റ് സമയത്തൊന്നും എന്താണ് പറയുക, ഇത് ഉണങ്ങി കിട്ടിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഉണക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. ആ അങ്ങനെ അപ്പോൾ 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 ആരോ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. നമ്മൾ നോക്കുകയാണ്. ആ അത് ഫുഡ് ഡെലിവറിയാണ്. Food delivery. ആരും പേടിക്കണ്ട, ഇത് ഫുഡ് ഡെലിവറി ബോയ് അല്ല, അളിയൻ്റെ അനിയനാണ്. എന്താ വാടാ ഇരിക്കടാ, കേറി വാ. ഞങ്ങളിങ്ങനെ ഓരോ വീഡിയോകൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കളിക്കായിരുന്നു. ആ CNG അടിക്കാൻ ഇറങ്ങണം. മുളച്ചോ, ഇവിടെ തന്നെ മുളച്ചോ. സ്ലോ മോഷൻ വല്ലതും വേണോ നിങ്ങൾക്ക്? സ്ലോ മോഷൻ വേണോ? സ്ലോ മോഷൻ വല്ലതും വേണോ? ആ നമ്മൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഫുഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ ഇതിപ്പോൾ ഞങ്ങളവിടെ നിന്ന് അവളുണ്ടാക്കിയിട്ട് കൊടുത്തയച്ച ഫുഡാണ്. അളിയൻ്റെ അനിയൻ ആണ് കൊണ്ടുവന്നത്. എന്ത് സ്പെഷ്യലാണ് നമുക്ക് നോക്കാം. എന്ത് സ്പെഷ്യലാണ് നമുക്ക് നോക്കാം. കുറേ ഉണ്ടല്ലോ ഇത്. കറി, ചോറ്, വേറെന്തോ ഒരു സാധനം. വെള്ളത്തിൽ വെച്ച കുതിർത്തി വെച്ച ജാതിക്കയുടെ കുരുവും ജാതിപത്രിയും എങ്ങനെയാണ് വിടർത്തിയെടുക്കുക? അത് പൊട്ടാതെ കെയർഫുള്ളായിട്ട് എടുക്കണം. കാരണം ആ ഫ്ലവർ അങ്ങനെ ഫുള്ളായിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളായിട്ട് കിട്ടണം. ഫുള്ളായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഡിമാൻഡ് കൂടും അല്ലേ? അപ്പം എന്ത് ചെയ്യാ, ആ കുറേ നേരം ഇടണം വെള്ളത്തിലിട്ടാ. കുറേ നേരം ഇട്ട് വെച്ചാലാണത്.
അത് ഇച്ചിരി പാടുന്നു കണ്ട, വെള്ളത്തിലിട്ട് കുതിർന്ന്
ആ അപ്പം കുതിരണവരെ കുറച്ചും കൂടി ഇടട്ടെ. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ ഇരിക്കുന്ന സമയം നമുക്ക് വേറെ പരിപാടികളുണ്ട്.
ഇച്ചിരി പാടുണ്ട്.
Okay okay okay, bye bye bye, പിന്നെ കാണാം. ഫൈനലി ജാതിപത്രിയും ജാതിക്കക്കുരുവും നമ്മൾ വേർതിരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇരിക്കും ഇത് വേർതിരിച്ച് കഴിയുമ്പോൾ. ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കി നല്ല വൃത്തിയായിട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഇത് കിട്ടും. ഓക്കെ.